ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് പറഞ്ഞാൽ സങ്കടവും സന്തോഷവും നിറഞ്ഞൊരു ദിവസമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനടൻ മോഹൻലാൽ ഡൽഹി രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് മേടിക്കുന്ന സ്ഥാനത്ത് അതേ നമ്മുടെ മമ്മൂക്കയുടെ വീട്ടിൽ റെയ്ഡ് നടന്നിരിക്കുകയാണ് ഗൈസ്. എന്ന് പറഞ്ഞാൽ ഇത് ഗൂഢാലോചനയാണോ അതോ ഒത്തുകളിയാണോ എന്ന് എല്ലാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ആ ഒരു വോയിസ് നിങ്ങൾ കേട്ടു നോക്കുക.
ഞാൻ പറഞ്ഞില്ലേ, ഏതൊക്കെ ഏജൻസീസ് ആണോ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യേണ്ടത്, ആ
എന്ന Audi Q seven Suresh Gopi പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പോണ്ടിച്ചേരി ആർ ടി ഓഫീസിലെ രേഖകൾ പ്രകാരം സുരേഷ് ഗോപിയുടെ വിലാസം three C A Karthik Apartments, hundred feet road, Ellaipalli Chavadi, Pondicherry എന്നാണ്. കേരളത്തിലെ പ്രമുഖ താരമായ സുരേഷ് ഗോപി എന്തിനാണ് പോണ്ടിച്ചേരിയിലെ ഇത്രയും ദരിദ്രരായവരുടെ ഫ്ളാറ്റിൽ ഒരു ഫ്ളാറ്റിൽ ഒരു വില
സീലും അവരുടെ ഇൻസിഗ്നിയയും ഫോർജ് ചെയ്ത്
കണ്ടില്ലേ, ഇത് സുരേഷ് ഗോപിയുടെ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു.
ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ ഉം, ആ, വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
പക്ഷെ അതിൽ യാതൊരുവിധ നീക്കുപോക്കും ഗവൺമെന്റ് നടത്തില്ല. പക്ഷേ എന്നാൽ നമ്മുടെ ഇന്ന ദിവസം ഈ ഈ സമയത്ത് നമ്മുടെ മമ്മൂക്കാട് അവിടെ റെയ്ഡ് നടന്നിരിക്കുന്നത്.
പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നമ്മുടെ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ വാർത്ത നിങ്ങളൊന്ന് ആ വോയിസ്, ആ വാർത്താ സമ്മേളനം ഒന്ന് കേട്ടു നോക്കുക.
രണ്ടായിരത്തി പതിനാലിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി രണ്ടായിരത്തി അഞ്ചിൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് തന്നെ അവര് ഹാക്ക് ചെയ്താണെങ്കിലും അവരുടെ മോൾസ് ഉപയോഗിച്ചാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട്. അപ്പൊ പരിവാഹൻ വെബ്സൈറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളതൊന്ന്, ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസികൾ, Ministry of Foreign Affairs, American Embassy തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല്, സൈന്, ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ളത് ഒന്ന് രണ്ടാമത്. മൂന്നാമത്, ഇങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോ വളരെ കെയർഫുൾ ആയിട്ട് വേണം നമ്മൾ അതിനെ കാണാനായിട്ട്. കാരണം ഞാൻ ഇപ്പൊ ഡോക്യുമെന്റ്സ് കാണിക്കുന്നതിൽ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവഴി കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച്. അതുകൊണ്ട് തന്നെ ഇതൊരു സബ്സിക്വന്റ് ആയിട്ടൊരു ഓൾ ഇന്ത്യ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യാം, അതിനുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
ഇയാൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ഇവർക്ക് ഇതുകൊണ്ടാണോ നമ്മുടെ മഹാനടന്മാർ ജീവിക്കുന്നത്? അവർക്ക് ഇതുകൊണ്ട് ആണോ അവരുടെ ജീവിത വരുമാനം?
ശരിയാണ്, അവരുടെ വണ്ടികൾ നമ്മൾ നോക്കിയിട്ടുണ്ട്.
ഇയാൾ പറഞ്ഞു വരുന്ന വളരെ വളരെ രൂക്ഷകരമായിട്ടുള്ള വലിയൊരു വിവാദത്തിലേക്ക് എത്തിക്കുന്നതാണ്.
അവരുടെ വണ്ടികൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഡോക്യുമെന്റ്സ് കാണണം, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം.
ഈ ഇയാൾ നമ്മുടെ നടന്മാരെ താഴ്ന്നാക്ഷേപിച്ചും അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്.
അവരെല്ലാം ഇതിനകത്ത് എന്തുമാത്രം ഇൻവോൾവ് ആണ് അല്ലെങ്കിൽ അറിയാതെയാണോ അറിഞ്ഞാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇയാളുടെ സമ്മേളനം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാം.
നമ്മൾ ഇന്ന്
ഒരാളുടെ ഒരു കൺട്രോളിലാണ് ഇയാൾ സംസാരിക്കുന്നത്.
പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ദുൽഖർ സൽമാൻ,
അവസാനം വരെ ഒരു ഫോൺ കോൾ പറയുമ്പോൾ തന്നെ അയാൾ ആ വാർത്താ സമ്മേളനം അവിടെ നിർത്തുന്നുമുണ്ട്.
പൃഥ്വിരാജിന്റെ വീട്ടിൽ ഒന്ന് നമ്മൾ പരിശോധന നടത്തി.
നിങ്ങൾ ക്ലിയർ ആയിട്ട് അത് കേൾക്കുക.
അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിന്റെയും വീട്ടിലെ ഒരു പരിശോധന ഇന്ന് വന്നിട്ടുള്ളത്.
ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഉണ്ടായിരുന്നു. അത് ആ, അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ആ, ദുൽഖറിന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷന്റെ പുറത്തായിരുന്നിരിക്കണം.
സാറേ, ദുൽഖറിന്റെ രണ്ട് വണ്ടിയല്ലേ? രണ്ട് വണ്ടിയാണോ സാറേ?
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല.
ഈ രണ്ട് ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളും
ഒരു വണ്ടിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മറ്റേ വണ്ടി മറ്റേ വണ്ടി കൊണ്ടുവന്ന ആ, മറ്റേ വണ്ടിക്ക് റോഡ് റോഡ് ഫിറ്റ്നസ് ഇല്ല എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയാ ക്യാരി ചെയ്ത്? ആ, അതാ പറഞ്ഞത്, അത് നമ്മൾ സൂപ്പർനാമയിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പോ. കാരണം ആ, ഉം, ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന വണ്ടികളിൽ പലതും ഇൻഷുറൻസ് ഇല്ലാത്തതും റോഡ് ഫിറ്റ്നസ് ഇല്ലാത്തതും, പക്ഷെ വണ്ടികളെല്ലാം ഇറങ്ങുന്നുണ്ട്. പല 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 വണ്ടികൾ പിടിച്ചെടുത്തു എന്ന് പറയാം. കാരണം പിടിച്ചെടുത്തു എന്ന് പറയുന്നത് സീഷറാണ്. സീഷറാണ് പിടിച്ചെടുത്തു എന്ന് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് പിടിച്ചെടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർ. Sir, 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 already going on, sir. Six, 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 six thirty was the time, sir. They all come and uh, it's already halfway through, sir. In front and it is already halfway through, uh, done, sir. Of course, sir, it is on uh, on on record, sir. Mm, sir. Mm,
We have not given any sensitive information, sir. We are we, we have only said that investigation, overall investigation is going on and uh, we are looking at it. Uh, but, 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 but of course, but, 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 but of course, we have, but of course, we have told that uh, army insignia and uh, uh, the embassy details have already been uh, uh, misused. But that is that for, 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 we, we, we have we have we have evidences on that one. ठीक है ठीक है ठीक है ठीक है।
I'll- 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 ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.